എഴുതാവിൻ്റെ ബുദ്ധിൻ്റെയും പരിശുദ്ധിത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ഏപ്രിൽ ഇരുപതാം തീയതി ഞായറാഴ്ച ഹാപ്പി ഈസ്റ്റർ അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേതെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാലും ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലി തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെയുമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധമ്മേലോകങ്ങളുടെ ഭൂസ്വർലോകങ്ങളുടെ അങ്ങനെ ഹോമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കരിശുദ്ധമ്മേ ഉപമാലമാതാവ് സകല കുടുംബത്തിന്റെ നിയോഗവും ഏക മരുമക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ പ്രിയപ്പെട്ടവരെ വിജയത്തിൻ്റെ വലതുക്കരാം അങ്ങ് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു സഭയിൽ എന്നതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു തന്നെ അങ്ങിപ്പോ നൈസിക്രിസ്തു നാമത്തിലെ അടയാളങ്ങളെ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാൽ കൃപാസനത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള ആയിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും ആസ്വദിക്കുന്നു കർത്താവെ മനസ്സിൽ ഉറങ്ങിയിരിക്കുന്നവരാണെന്ന് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിൽ അങ്ങെൻ്റെ സന്നിധി കൊണ്ടുവന്ന് തരണത് ഞാൻ അവർക്കെല്ലാം വേണ്ടി മാർച്ചസിനെപ്പോലെ അബ്രാഹത്തിനെ പോലെ ഇസഹാക്കിനെ പോലെ കർത്താവ് അതിനേക്കാൾ ഉപരി ജോഷുവായപ്പോലെയും പ്രവാചകന്മാരെ പോലെയും അങ്ങനെ മക്കൾക്ക് വേണ്ടി മത്യ സംവഹിക്കുന്ന കർത്താവ് കൃപാസനത്തിൻ്റെ കർത്താവ് നാൽപ്പതോളം വർഷം വരുന്ന എല്ലാ സുവിശേഷ വേലകളെ നീ ഓർക്കണം കടലിലെ കൺവക്ഷൻ നീ ഓർക്കണം അതിനുവേണ്ടി ചിന്തിയ എല്ലാ വിയർപ്പ് തുള്ളികളും നീ അനുസ്മരിക്കണം പതിനായിരക്കണക്കിന് ജോമാലകളെ നീ ആശീർവദിക്കുക നീ ഓർക്കണം അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങ് ഞങ്ങളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്തു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാ നന്മ പ്രവർത്തകരും ഓർത്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെ മേലും കുടുംബത്തിൻ്റെ മേലും അങ്ങ് ശക്തി ഒഴിക്കണമെങ്കിൽ കർത്താവെ ഈ കുടുംബത്തെ പാർക്കണത്തിൻ്റെ ശാപം ഇവിടുന്ന് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിക്കുന്ന മക്കളുണ്ട് ഈ അവർക്ക് ജീവിക്കാനോ ജീവിക്കാനോ അവർക്ക് ജീവി അത് അതുപോലെ മറ്റുള്ള മനുഷ്യരുടെ മുമ്പിലെ സമാ സന്തോഷത്തോടെ കഴിയാനോ ഒരു മാർഗം കാണാതെ എന്ത് ചെയ്യും അമ്മ എന്ന് എന്ത് ചെയ്യും അപ്പ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോ വളരെ ഭാരപ്പെടുന്നുണ്ട് ഈശോയെ ഈശോയെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പണത്തിനല്ല പ്രാർത്ഥിക്കാൻ പോലും അറിയത്തില്ല മനസ്സ് മനസ്സിടിഞ്ഞിരിക്കണ എന്ത് പ്രാർത്ഥിക്കണം അറിയത്തില്ല പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമോ എന്നറിയത്തില്ല പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോയെന്നറിയത്തില്ല ഇങ്ങനെ പലതുകൊണ്ടും ശരീരം മൊത്തം തളർന്ന് മനസ്സ് തളർന്ന് ചിന്തകൾ തളർന്ന് ഉറങ്ങണത് എഴുന്നേ ഉറങ്ങുമ്പോൾ എന്തിനാണ് ഇനി എഴുന്നേൽക്കുന്നത് ഇങ്ങനെ തന്നെ കിടന്ന് മരിച്ചു പോയെങ്കിൽ എന്ന് ഓർത്തിട്ട് വളരെ നിരാശപ്പെടുന്ന മക്കളുടെ ഇശയെ അവരെല്ലാം ആ കുഴിമാടത്തു നിന്ന് നീ പോലെ ഈ ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥനകൾ ഉയർത്തുന്നുണ്ടിരിക്കാൻ നിനക്ക് കഴിയും കർത്താവെ കർത്താവ് ഓരോ കുടുംബത്തിൽ കർത്താവും ഓരോ കുഴിമാടത്തിൻ്റെ മുമ്പിലും കർത്താവ് ഓരോ കുടുംബം മരിച്ച വാശ മരിച്ചു പോയി അതുപോലെ തന്നെ പ്രത്യാശ മരിച്ചുപോയി കുടുംബത്തിലെ പ്രിയപ്പെട്ടവരും കുടപ്രഭുമാരും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നവർ ഇന്ന് എങ്കിലും അവരെ എല്ലാം കൊണ്ട് കടത്താൽ ചില സമയത്ത് മനസ്സ് ഓർക്കുമ്പോൾ മനസ്സ് വല്ലാണ്ട് അങ്ങനെ വിങ്ങിപ്പോകും കിടത്താവേ അങ്ങനെയുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട് ഈശ്വയെ അവരെല്ലാം സ്പർശിക്കണം കഴിഞ്ഞ കൊല്ലം ഈശ്വരൻ ഉണ്ടായിരുന്നവർ ഇന്ന് ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം സഹിക്കവയ്യാതെ ഈശ്വർ പോലും ഇങ്ങനെ കണ്ണീര് ഒരു ഇഷയെ അവരെ നീ പ്രത്യേകം ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു ആ കുടുംബങ്ങളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക സങ്കടങ്ങളാണ് ആ സാമ്പത്തികമായും തൊഴിൽപരവുമായാലും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ചിലർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലര് ആ പണ്ടുണ്ടായിരുന്നു ഒത്തിരി പേര് ഇറങ്ങുന്ന വീടുകളായിരുന്നു ഒത്തിരി പേർ സന്ധിക്കുന്ന വീടുകളായിരുന്നു ഇപ്പോഴൊക്കെ പോലും ചോദിക്കാത്ത രീതിയിൽ വിഷമിച്ചിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് കർത്താവ് ഈ ഈസ്റ്ററിന് നീ കയറി ചെല്ലണമേ അവടെ മരിച്ച മനസ്സുകളെ മരിച്ച മനസ്സുകളെ അവിടെ മരിച്ച എല്ലാ ഇച്ഛാശക്തികളെ അവരെന്തിനു ജീവിക്കണമെന്ന് ഓർത്തിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവിൻ്റെ ശക്തിയിലേക്ക് പ്രവർത്തിക്കട്ടെ കർത്താവ് തിരുതത്വത്തിൻ്റെ ശക്തിയിൽ പ്രവർത്തിക്കട്ടെ കർത്താവ് ഉയർത്തി നിൽപ്പിന് ശക്തിയാൽ അങ്ങനെയുള്ള നിരാശപ്പെട്ടിരിക്കുന്ന സങ്കടപ്പെട്ടിരിക്കുന്ന ജീവിതം തീർന്നു എന്ന് വിചാരിക്കുന്ന എല്ലാ മക്കളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഇന്നു മുതൽ എല്ലാം തുടങ്ങി വെക്കാനും അവിടെ കൂടെ കൂടാൻ പരിശുദ്ധ അമ്മ ദേവമാതാവ് കൃപാസനത്താൽ ജീവനോടെ പ്രത്യക്ഷ പരിശുദ്ധ അമ്മ ദേവമാതാവിനെ ഈ പ്രാർത്ഥനയായി അയക്കുന്നു കർത്താവിനെ സന്ധിക്കുകയും സമാസൃഷ്ടിക്കുകയും പുതിയൊരു ജീവിതവും പ്രത്യാശയും നൽകുകയും ചെയ്യട്ടെ നിത്യപിതാമുത്രൻ പരിശുദ്ധാത്മ സരസ്വര നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് കർത്താവിൻ്റെ തിരുവിദ്ധാന ദിവസമാണ് ഞാൻ ചില സമയത്തൊക്കെ എനിക്ക് കല്ലറുകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കലർ വെച്ച് കഴിഞ്ഞാൽ പുരാതന കിടക്കല്ലേ ഞാൻ പോയ പോലെ കലറുകിടക്കുണ്ട് അതായത് ഗാന്ധി ഡൽഹിയിൽ പോയപ്പോൾ രണ്ട് പ്രാവശ്യം മഹാത്മാഗാന്ധിയുടെ കലറിൽ പോയായിരുന്നു അതുപോലെ തന്നെ ഈ വാസ്കോഡി ഗാമതില്ലേ കൊച്ചി അദ്ദേഹം കടലിലാണ് മരിച്ചെങ്കിലും അടക്കിയത് കൊച്ചിയിലായിരുന്നു കസിൻ്റെ ആൻഡി ചാപ്പിലെ പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ അസ്ഥികളൊക്കെ പിന്നെ പോട്ടുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് പക്ഷെ ആ കല്ലറല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം ഇവരെല്ലാം എഴുതി ഇപ്പം ഗാന്ധിയുടെ കലർ എഴുതി വെച്ചിരിക്കണേ എന്താ ഹെറാം ഗാന്ധി മഹാത്മാഗാന്ധി വെടികൂടണ സമയത്ത് പറയണ ഓ ദിയേ ഹെറാം ഓ ദേഴുതിരിക്കണേ വാ ഹാസ്കൊടി ഗാമയുടെ കലർ എഴുതി വെച്ചിരിക്കണത് ഹിയൽ ഐസ് വാസ്കൊഴികാമ ബ സി എന്നാണ് അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞാനിവിടെ പത്തോ ഇരുപതോ കൊല്ലം പറഞ്ഞു പറഞ്ഞു ബറിയിട സീ എന്ന് കടലിലാണ് കപ്പലോട്ടക്കാരെ അടക്കണത് കട കപ്പലിൽ വീണ് മരിക്കുകയോ അപ്പം പിന്നീട് അസ്ഥിയൊക്കെ കണ്ടെടുത്ത് അടക്കുകയോ അങ്ങനെയൊക്കെ പരിപാടിയാണ് പക്ഷേ ഇത് വരുത്തിയിരിക്കുന്നത് ബറിയിട സി എന്നാണ് കല്ലറയിൽ ഈ നെപ്പോളിയൻ കല്ലറ കല്ലറ ഞാൻ പോകിയിട്ടില്ല പക്ഷേ ഞാൻ ചരിത്ര പുസ്തകം വായിച്ചിട്ടുണ്ട് നെപ്പോളിയൻ ഈ ലോകത്ത് മുഴുവനും ഇങ്ങനെ കൊടക്കിയിൽ ഒതുക്കിയൊരു കലവൃത്തിയായിരുന്നു നാപ്പോളിയൻ അദ്ദേഹത്തിൻ്റെ കലറു വെച്ചിരിക്കുന്നത് ഹി ചാക്കത്ത് നെപ്പോളിയൻ ബോഡപ്പാർത്ത് നെപ്പോളിയൻ ബോഡ പാർത്ത് ലൈസ് മരിച്ച് ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ നമ്മുടെ ഈശോന്റെ കലറിൽ പോകുമ്പോൾ ഈശോന്റെ കല്ലറി ഞാൻ ഇസ്രയേലും രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട് അപ്പോഴു ചോദിക്കണവരെല്ലാം എന്താണ് ഹി ഈസ് നോട്ട് ഹിയർ ഈ സർസൺ ഭയങ്കര വ്യത്യാസമാണ് അത് അവനവിടെ ഇല്ല അവൻ ഏർ തിന്നിട്ട് വന്ന് അപ്പം അതാണ് ഈശോയുടെ ഉത്ഥാനവും മറ്റു മനുഷ്യരുടെ മരണ മരണവും തമ്മിലുള്ള വ്യത്യാസം അതായത് ഈ സ ക്രൈസ്തവ സഭ തന്നെ നിലനിൽക്കുന്നത് കർത്താവിൻ്റെ മരണത്തിലല്ല പിന്നെന്താണ് വിശ്വസിക്കണത് മരണം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത് നമ്മൾ വിശ്വസിക്കണമെന്താണ് കർത്താവിൻ്റെ ഉയർത്തുന്ന വിശ്വസിക്കണം അപ്പം വിശ്വാസം എന്താ വിശ്വാസം എന്താ ഇപ്പം ഈ മുതിർന്ന ആൾക്കാർ ഞാൻ ഞാൻ ആ സാഹചര്യപ്പെടുത്തിയിട്ടുണ്ടേ കാര്യം ഭയങ്കര പത്ത് അമ്പത് വയസ്സുള്ള ആൾക്കാർ ഞാൻ സാഹചര്യപ്പെടുത്തിയിട്ടുണ്ട് അപ്പം അപ്പോൾ ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ വരും അങ്ങനെ സിറ്റുവേഷൻസ് വരും അവരിപ്പോൾ കല്യാണം കഴിക്കാതെ താമസിക്കുന്നു അക്രൈസ്വരെ കല്യാണം കഴിച്ച് കൂതാസ് ചെയ്യാതെ താമസിക്കുന്നു അപ്പം പിന്നെ അവരെ കൂതാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ മാസാന്തരപ്പെട്ട് അവർ കൂതാശ്ശെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഞാൻ ആസാനപ്പെടുത്തണം അപ്പം ഈ അമ്പത് വയസ്സുകാരനെ വിളിച്ച് ആസാനപ്പെടുത്തും അപ്പം അവരോട് അവർക്ക് വേണ്ട വേറെ പുസ്തകമാണ് കിടക്കുന്നത് ആ പുസ്തകത്തിൽ അവരോട് നമ്മൾ ചോദ്യം ചോദ്യം ചോദിക്കും നിങ്ങൾ സഭയിൽ നിന്ന് എന്ത് ആവശ്യപ്പെടുന്നു അപ്പം അതിൻ്റെ ഉത്തരം താഴെ ഉണ്ടാവും നമ്മളവരെ പഠിപ്പിക്കും എന്താ സഭയിൽ നിന്ന് ആവശ്യപ്പെടുന്നത് വിശ്വാസം സഭയിൽ നിന്ന് ഒരു വ്യക്തി ഒരു മനുഷ്യന് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ അമൂല്യ വസ്തു എന്താണ് വിശ്വാസമാണ് അപ്പോൾ സഭ വീണ്ടും അത് പറഞ്ഞു കഴിയുമ്പോൾ രണ്ടാമത്തെ ചോദിച്ചോ എന്താണ് വിശ്വാസം നിങ്ങൾക്ക് എന്ത് തരുന്നു അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾക്ക് നിത്യജീവൻ തരുന്നു അതാണ് സഭ അപ്പം സഭ നമുക്ക് എന്ത് തരുന്നു സഭ നമുക്ക് നിത്യജീവൻ തരുന്നു നിത്യജീവൻ എന്തിനും വിശ്വസിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ഉത്ഥാന തിരുത്ഥാനത്തെ വിശ്വസിക്കുമ്പോഴാണ് അപ്പം കേവലമായിട്ട് ഒരു മനുഷ്യ ഒരു വ്യക്തി ക്രിസ്തു എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് എനിക്ക് പകരക്കാരനെ മരിച്ചു ദൈവം അവനുയർത്തി നയിപ്പിച്ചു ഞാൻ വിശ്വസിക്കുമ്പോൾ ഒരു സംവിധാനം ഇല്ലെങ്കിലും അവൻ രക്ഷ പ്രാപിക്കും സംവിധാനങ്ങളൊക്കെ എല്ലാം അവൻ്റെ അവൻ്റെ കൃപയിലെ അടിക്കടി വളരാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന സഭകളാണ് പ്രത്യേകിച്ച് തിരുസഭ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിക്കുന്നതിന് ക്രിസ്തു എന്റെ പകരക്കാരായ മരിച്ചു എന്റെ പാപത്തിന് പരിഹാരം ചെയ്തവനാണെന്ന് വിശ്വസിച്ചു അവൻ പരപിതാവന ഉയർത്തി നയിപ്പിച്ചു അവൻ്റെ ഉയർപ്പിന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോ എന്താ പറഞ്ഞത് ഞാൻ പുനരുത്ഥാനം ജീവനുമാകുന്നു എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും പതിനൊന്ന് ഇരുപത്തിയഞ്ച് പറഞ്ഞു പറഞ്ഞു ജീവനും ജീവനും എന്നിൽ എന്നിൽ വിശ്വസിക്കുന്നവൻ വിശ്വസിക്കുന്നവൻ മരിച്ചാലും മരിച്ചാലും ജീവിക്കും ജീവിക്കും മരിച്ചു ും നിത്യമായിട്ട് ആത്മാവ് നിത്യതയെ ദൈവത്തിന്റെ കൂടെ വിശ്വസിക്കും വിരാജിക്കുന്നതും നിത്യദൈ വിജയം ഒറ്റ കാര്യത്തിലാണ് എന്താണ് കർത്താവിൽ വിശ്വസിക്കുന്നവൻ കർത്താവിൽ എന്താണ് വിശ്വസിക്കേണ്ടത് കർത്താവ് സാമൂഹ്യ പ്രവർത്തനമാണെന്ന് വിശ്വസിച്ചായി പറഞ്ഞ ഫലം ഉണ്ടാകത്തില്ല വിപ്ലവകാരി അണ്മാർ വിശ്വസിക്കുന്നു അതല്ല ക്രിസ്തു ദേവപുത്രനായ മിശിഹയാണ് അവൻ എനിക്ക് പകരക്കാരൻ എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിട്ട് മരിച്ചവനാണ് പരിഹാരമായിട്ട് മരിച്ചവനാണ് അവനെ പല വിധം ഉയർത്ത് നേപ്പിച്ചു ആ ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ ഉയർപ്പ് വിശ്വസിക്കുമ്പോൾ എന്താ ചെയ്യണത് അവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികൾ അത് നമുക്ക് നാളെ കാണാം അപ്പം ഉയർപ്പിൻ്റെ എല്ലാ മഹത്വവും ഹാപ്പി ഈസ്റ്റർ